ഓരോ രാജ്യത്തിന്റെയും വിദൂര പ്രദേശങ്ങളിൽ പൊതുസമൂഹത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാമൂഹിക ക്രമം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഏറെ വിചിത്രമെന്ന് തോന്നുന്ന ഒരു വിവാഹ ആചാരം നിലനിൽക്കുന്ന സമൂഹമാണ് bangladesh ഇന്റെ വിദൂര ഗ്രാമങ്ങളിൽ താമസിക്കുന്ന മണ്ഡി സമൂഹം പിന്തുടരുന്നത്. ഈ സമൂഹത്തിന്റെ വിവാഹ രീതി അനുസരിച്ച് രണ്ടാനച്ഛൻ അമ്മയെയും മകളെയും വിവാഹം ചെയ്യുന്നു. വിധവയായ സ്ത്രീ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമ്പോൾ തന്നെ അവർക്ക് ആദ്യ ഭർത്താവിലുണ്ടായ മകളെ കൂടി വിവാഹം കഴിക്കുവാനുള്ള അവകാശം രണ്ടാം ഭർത്താവിന് നൽകുന്നത് ഈ സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. bangladesh ഇലെ തങ്കയിൽ ജില്ലയിലെ മധുപൂർ വനാന്തരത്തിൽ ജീവിക്കുന്ന ആദിവാസി ഗോത്രവർഗക്കാരാണ് മണ്ഡി സമൂഹം എന്ന് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളായി ഈ സാൽവനത്തിൽ അവരുടെ സ്വന്തം മതവും സംസ്കാരവും ജീവിത രീതിയുമായി ഇവർ ജീവിക്കുകയാണ്. ഈ സംസ്കാരവും ജീവിത രീതിയും മുസ്ലിം, ഹിന്ദു, ബംഗാളി ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഗാരോ സംഗീതവും മതവും ബുദ്ധമതത്തിനു മുമ്പുള്ളതും തെക്കു പടിഞ്ഞാറൻ ചൈനയിലും പടിഞ്ഞാറൻ ടിബറ്റിലും ഉത്ഭവിച്ചതാണെന്ന് കരുതപ്പെടുന്നത്. 3 വർഷം തുടർച്ചയായി വനാന്തരങ്ങളിൽ കൃഷി ചെയ്യുന്ന സമൂഹം പിന്നീട് ഇവിടം ഉപേക്ഷിച്ച് മറ്റൊരു വനപ്രദേശം വെട്ടിത്തെളിച്ച് അവിടെ കൃഷി ഇറക്കുന്നു. 1927-ൽ ബ്രിട്ടീഷുകാരുടെ അതിക്രമിച്ച് കയ്യേറ്റത്തോടെ ഈ കൃഷിരീതി ഇവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ സാമൂഹികമായ വ്യത്യാസങ്ങളെ ഇന്നും ഇവർ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് അമ്മയെയും മകളെയും വിവാഹം കഴിക്കാനുള്ള രണ്ടാനച്ഛന്റെ അവകാശം. രണ്ടാമതും വിവാഹിതയാകുന്ന സ്ത്രീയുടെ മകൾ ചെറിയ കുട്ടിയാണെങ്കിൽ അവൾ പ്രായപൂർത്തിയായ ശേഷമായിരിക്കും രണ്ടാനച്ഛനെ വിവാഹം കഴിക്കുക. ഇത്തരത്തിൽ മകളെ കൂടി വിവാഹം കഴിക്കാൻ അനുവദിക്കുമെങ്കിൽ മാത്രമേ മണ്ഡി സമൂഹത്തിലെ വിധവകളായ സ്ത്രീകൾക്ക് പുനർവിവാഹത്തിന് അനുമതിയുള്ളൂ. ഒരേ സമയം അമ്മയെയും മകളെയും വിവാഹം ചെയ്യുമെങ്കിൽ സ്വന്തം മകളെ പുരുഷൻ വിവാഹം ചെയ്യുന്ന പതിവ് ഈ സമൂഹത്തിനില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.